കട്ടപ്പനയിൽ വർക്ക്ഷോപ്പിൽ നിന്ന് ഇരുമ്പ് പൈപ്പുകൾ കടത്താൻ ശ്രമിച്ച കേസിൽ രണ്ട് പേർ പോലീസ് പിടിയിൽ. കാഞ്ചിയാർ സ്വദേശികളായ നെല്ലാനിക്കൽ വിഷ്ണു, പുത്തൻപുരയ്ക്കൽ നിതീഷ് എന്നിവരാണ് പിടിയിലായത്. മോഷണശ്രമം തടയാൻ ശ്രമിച്ച ഷോപ്പുടമയുടെ മകനും രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതികളിൽ ഒരാളായ വിഷ്ണുവിനും പരിക്കേറ്റു. കേസിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കട്ടപ്പന ഓക്സിലിയം സ്കൂളിന് സമീപമുള്ള വർക്ക്ഷോപ്പിൽ മോഷണം നടത്തിയ രണ്ട് യുവാക്കളെയാണ് കട്ടപ്പന പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇന്ന് പുലർച്ചെ ഒരു യാത്ര കഴിഞ്ഞ് യാദൃശ്ചികമായി വർക്ക്ഷോപ്പിന് സമീപത്ത് എത്തിയ വർക്ക്ഷോപ്പ് ഉടമ വേലായുധന്റെ മകൻ പ്രവീണും കൂട്ടുകാരൻ തോംസണും കടയിൽ നിന്നും ശബ്ദം കേട്ടാണ് അവിടെ എത്തിയത്. ഈ സമയം ഒരാൾ ഇരുമ്പ് സാധനങ്ങൾ കടയിൽ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുപോകുന്നത് കണ്ട ഇവർ അത് തടയുകയും മോഷ്ടാവ് ഇവരെ ഉപദ്രവിക്കുകയും ചെയ്തു. ഇതിനിടെ ഇരുമ്പ് വടി കൊണ്ടുള്ള അടിയേറ്റ് പ്രവീണിന് പരിക്കേറ്റു. അവരെ തള്ളിയിട്ട് ഓടിയ മോഷ്ടാവ് മതിൽ ചാടിക്കടന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ വീണ് കാലിന് പരിക്ക് പറ്റി. തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാഞ്ചിയാർ കക്കാട്ടുകട നെല്ലാനിക്കൽ വിഷ്ണു വിജയനാണ് ചികിത്സയിലുള്ളത്. മോഷണ സമയത്ത് വിഷ്ണുവിന്റെ സഹായിയായി പുറത്തുണ്ടായിരുന്ന പുത്തമ്പുരയ്ക്കൽ രാജേഷ് എന്ന് വിളിക്കുന്ന നിതീഷിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഇതേ വർക്ക്ഷോപ്പിൽ മണ്ണുമാന്തി യന്ത്രത്തിന്റെ ഭാഗങ്ങൾ മോഷണം പോയിരുന്നു. തുടർന്ന് ഉടമ പോലീസിൽ പരാതിയും നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് വീണ്ടും മോഷണശ്രമം ഉണ്ടായത്. കട്ടപ്പന ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം കട്ടപ്പന പോലീസ് ഇൻസ്പെക്ടർ എൻ സുരേഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Kattappana.